ചാത്തംകുളം നവീകരണ പ്രവർത്തനം ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ 23-ാം വാർഡിലെ പ്രധാന ജലസ്രോതസ്സായ ചാത്തംകുളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടം പൂർത്തിയായി. പ്രദേശത്തെ പ്രധാന ജലസ്രോതസ്സായ ഈ കുളം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചണ്ടി നിറഞ്ഞും കാടുപിടിച്ചും ഉപയോഗശൂന്യമായി കിടന്നിരുന്നു. കുളത്തിന്റെ ശോചനീയാവസ്ഥ കാണിച്ചുകൊണ്ട് പഞ്ചായത്ത് അംഗം ആരിഫ റാഫി റവന്യൂ മന്ത്രി കെ രാജന് നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് 3 കോടി 13 ലക്ഷം രൂപ സർക്കാരിൽ നിന്നും ചെലവഴിച്ച കുളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ചെളിയും ചണ്ടിയും എടുത്തുമാറ്റി കുളത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുകയും കരിങ്കൽ ഉപയോഗിച്ച് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയും കൽപ്പടവുകൾ നിർമ്മിക്കുകയും ചെയ്തു. ഇതോടെ കുളത്തിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. കുളത്തിന് ചുറ്റും നടപ്പാത, ഓപ്പൺ ജിം, മറ്റു മനോഹാരിത പ്രവർത്തനങ്ങൾ എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മഴക്കാലത്തിനു ശേഷം നടപ്പാക്കുമെന്നും പഞ്ചായത്തിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായി ചാത്തംകുളത്തെ മാറ്റിയെടുക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ പറഞ്ഞു. പ്രദേശത്ത് ജനങ്ങളുടെ വലിയ ആവശ്യമായിരുന്നു കുളത്തിന്റെ നവീകരണമെന്നും പ്രദേശത്തെ ജലസ്രോതസ് നിലനിർത്തുവാൻ കുളത്തിന് സാധിക്കുമെന്നും പ്രദേശം ടൂറിസ്റ്റ് കേന്ദ്രമാകുന്നതോടെ ചാത്തംകുളത്തിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്നും അതിന് വഴിയൊരുക്കിയ മന്ത്രി കെ രാജന് നന്ദി അറിയിക്കുന്നതായും പഞ്ചായത്ത് അംഗം ആരിഫ റാഫി പറഞ്ഞു.
പാണഞ്ചേരി പഞ്ചായത്തിലെ ഏറ്റവും വലിയ കുളങ്ങളിലൊന്നാണ് ചാത്തൻകുളം. കുറേ വർഷങ്ങളായിട്ട് ഇവിടെ പഞ്ചായത്തിന്റെ പണം മുടക്കി നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്താറുണ്ടെങ്കിലും അതിന്റെ പുറകെ തന്നെ സ്വാഭാവികമായിട്ടും മഴ പെയ്ത് ചാലിക്കൂടെ വെള്ളം വന്നും ഇതിൽ ചണ്ടി നിറഞ്ഞും ഇതൊരു കുളമാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ കാട് വളർന്ന് കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു കുറേ കാലമായിട്ട്. റവന്യൂ മന്ത്രിയായിട്ടുള്ള നമ്മുടെ MLA കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് രാജൻ പ്രത്യേക താല്പര്യമെടുത്ത് ഈ ചാത്തൻകുളം നവീകരണത്തിന് 3 കോടി 13 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് ചാത്തൻകുളം നവീകരണ പ്രവർത്തനം ഇപ്പോൾ മുക്കാഭാഗവും കഴിഞ്ഞിരിക്കുന്നത്. ഈ കുളത്തിന്റെ ചുറ്റും ഇനി നടപ്പാതയും ഓപ്പൺ ജിമ്മും മനോഹാരിത വർദ്ധിപ്പിക്കുന്നതിനുള്ള മറ്റ് പ്രവൃത്തികളും ഇലക്ട്രിക് ലൈറ്റും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. അതിപ്പോൾ ഈ മഴയുള്ളപ്പോൾ സാധിക്കില്ല എന്നുകൊണ്ട് മാത്രമാണ് ബാക്കി വെച്ചിട്ടുള്ളത്. ടൂറിസ്റ്റുകൾ എത്തിച്ചേരുന്ന രീതിയിലുള്ള പാണഞ്ചേരി പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി ഈ ചാത്തൻകുളം മാറാൻ പോവുകയാണ്.
ഇപ്പോൾ സന്തോഷം തോന്നുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമുള്ള ആളുകൾ ഈ പറഞ്ഞതുപോലെ തന്നെ ശാപം പിടിച്ച കുളം അല്ലെങ്കിൽ ചാത്തൻ കൂടിയ കുളം എന്നാണ് പറയുക. കാരണം എങ്ങനെ വൃത്തിയാക്കിയാലും ഈ കുളം വീണ്ടും പൂർവ്വ ശക്തിയോട് കൂടി തന്നെ വീണ്ടും നാശമായ രീതിയിലാണ് കിടക്കാറുള്ളത്. ഇപ്പോൾ മാഷ് പറഞ്ഞതുപോലെ തന്നെ റവന്യൂ മിനിസ്റ്ററുടെ ഒരു കാരുണ്യം കൂടിയുണ്ട് ഇതിൽ. കാരണം 2 കോടി രൂപയിൽ ഇത് ഒതുങ്ങേണ്ടതാണ്. അത് നമ്മൾ അവരോട് ഇന്ന കാര്യങ്ങൾ അവതരിപ്പിക്കുകയും അതിന് കൂടുതൽ തുക ആവശ്യപ്പെട്ടപ്പോൾ 1 കോടി 13 ലക്ഷം രൂപ കൂട്ടിത്തരികയും ചെയ്തതിനാൽ കൂടുതൽ പണികൾ ഇതിൽ ചെയ്യാനും ആളുകൾക്ക് നല്ല രീതിയിൽ ഇത് ഉപയോഗിക്കാനും സാധിക്കും. മാത്രമല്ല, ഈ വർക്ക് തുടങ്ങാനായിട്ട് ആളുകളവിടെ വരുമ്പോൾ തന്നെ ഇത് വർഷങ്ങളെടുത്താലും പണി തീരില്ല എന്നും അല്ലെങ്കിൽ ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കുളമല്ല എന്നും പറഞ്ഞ് തളർത്തിയവരുണ്ട്. അവരുടെ മുന്നിലേക്ക് ഈ കുളം സന്തോഷത്തോടുകൂടി സമർപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും, കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്കാൾ കൂടുതൽ ഇവിടെ കുറേ കാര്യങ്ങൾ വരാനുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ മാഷ് പറഞ്ഞതുപോലെ തന്നെ നല്ല രീതിയിലുള്ളൊരു ടൂറിസ്റ്റ് സംഭവമായിട്ട് തന്നെ അത് മാറും.